Kerala ധനകാര്യമന്ത്രി ശ്രീ ബാലഗോപാൽ ഇപ്പോൾ ഒരു ആക്ഷേപം ഉന്നയിക്കുകയുണ്ടായി. മഹാരാഷ്ട്ര സംസ്ഥാനത്തിന് വിദേശത്ത് നിന്ന് സഹായം സ്വീകരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് അനുമതി കൊടുത്തിരിക്കുന്നു, പക്ഷെ കേരളത്തിന് തന്നില്ല. പ്രകൃതി ദുരന്തങ്ങളുണ്ടായപ്പോൾ, വയനാട് ദുരന്തമൊക്കെ ഉണ്ടായപ്പോൾ വിദേശത്ത് നിന്നും സഹായം ലഭിക്കുമായിരുന്നു എങ്കിൽ പോലും കേന്ദ്രം അനുമതി തരാത്തതുകൊണ്ട് ഞങ്ങൾക്കത് ലഭ്യമായില്ല. ഇപ്പോൾ ഇതാ മഹാരാഷ്ട്ര സംസ്ഥാനത്തിന് അനുമതി കൊടുത്തിരിക്കുന്നു. ഇത് കേരളത്തോടുള്ള ഇരട്ടത്താപ്പല്ലേ? ഞങ്ങൾക്ക് മഹാരാഷ്ട്രയോട് എതിർപ്പില്ല, പക്ഷേ കേരളത്തിനും ഈ അവകാശം ലഭിക്കേണ്ടതല്ലേ? കേൾക്കുമ്പോൾ നമുക്ക് തോന്നും എന്ത് സത്യസന്ധമായ ഒരു അവതരണം എന്ന്. പക്ഷേ ഇതിന്റെ വസ്തുത എന്താണ്? കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ ഈ വസ്തുതകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് എഫ് സി ആർ എ എന്ന് പറയുന്ന നിയമമനുസരിച്ച് വിദേശത്ത് നിന്നും സഹായം സ്വീകരിക്കുന്നതിന് നാളിതുവരെ കേന്ദ്രം ഭരിച്ചിരുന്ന കോൺഗ്രസ് ഗവൺമെന്റുകളോ ബി ജെ പി ഗവൺമെന്റുകളോ അനുമതി നൽകിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കേന്ദ്രം ആ നിയമങ്ങളിൽ മാറ്റം വരുത്തുകയും അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് കാര്യങ്ങൾ പരിഗണിച്ച് ഈ പറയുന്ന അനുമതി കൊടുക്കുകയും ചെയ്യാം എന്ന് കേന്ദ്രം ഇപ്പോൾ നയം തിരുത്തിയിട്ടുണ്ട്. അതനുസരിച്ച് മഹാരാഷ്ട്ര സർക്കാർ അപേക്ഷ സമർപ്പിച്ചു. അപേക്ഷ സമർപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, ഒരു പൈസ പോലും അവര് ഒരിടത്തും ആവശ്യപ്പെട്ടിട്ടില്ല, പണം വാങ്ങിച്ചിട്ടുമില്ല, മഹാരാഷ്ട്രയ്ക്ക് കിട്ടിയിട്ടുമില്ല. പക്ഷെ ഒരു കാര്യം, കേന്ദ്ര ഗവൺമെന്റിന്റെ നയം മാറ്റമനുസരിച്ച് അപേക്ഷ സമർപ്പിക്കാൻ മഹാരാഷ്ട്ര ഗവൺമെന്റ് തയ്യാറായി. ഈ അറിയിപ്പ് ലഭിച്ചിട്ടും കേരള ഗവൺമെന്റ് ഈ നിമിഷം വരെ അപേക്ഷ സമർപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു അപേക്ഷ സമർപ്പിച്ചാൽ മാത്രമല്ലേ F C R I register എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ F C R I registration എടുക്കാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷ പോലും കേരള ഗവൺമെന്റ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് മുമ്പിൽ സമർപ്പിച്ചിട്ടില്ല. കർണാടക ഗവൺമെന്റ് പോലെയുള്ള മറ്റ് സംസ്ഥാന ഗവൺമെന്റുകളും സമർപ്പിച്ചിട്ടില്ല. മഹാരാഷ്ട്ര ഗവൺമെന്റാണ് ആദ്യമായി ഇത് സമർപ്പിച്ചത്. മഹാരാഷ്ട്ര ഗവൺമെന്റ് അത് സമർപ്പിച്ചു എന്നുള്ള വാർത്ത പുറത്തു വന്നപ്പോഴേ കേരള ധനകാര്യമന്ത്രി പറഞ്ഞതെന്താണ്? അപേക്ഷ കേന്ദ്രത്തിന് കൊടുത്തു എന്നല്ല പറഞ്ഞത്, മഹാരാഷ്ട്രയ്ക്ക് അനുമതി കിട്ടിയിരിക്കുന്നു, അവർക്ക് പണം കിട്ടുന്നു. എത്ര നിരുത്തരവാദപരമായ ഒരു പ്രസ്താവനയും കള്ളപ്രചരണവുമാണ് കേരളത്തിന്റെ ധനകാര്യമന്ത്രി നടത്തിയത് എന്നാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ചോദിച്ചത്. അതായത് ഈ സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിനും വിദേശത്തു നിന്ന് സൗ സാമ്പത്തിക സഹായം നേടാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുമ്പിൽ എഫ് സി ആർ എ രജിസ്ട്രേഷനുള്ള അപേക്ഷ കൊടുക്കുകയാണല്ലോ ആദ്യം കേരളം ചെയ്യേണ്ടത്. അങ്ങനെ അപേക്ഷ കൊടുത്തിട്ടേയില്ല. അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല.
പക്ഷെ കുറ്റപ്പെടുത്തൽ, കേന്ദ്രത്തിനെതിരെ കുറ്റപ്പെടുത്തുന്നു, മഹാരാഷ്ട്രയെ കളിയാക്കുന്നു, മഹാരാഷ്ട്രയ്ക്ക് കിട്ടിക്കോട്ടെ, ഞങ്ങൾക്ക് കിട്ടുന്നതിൽ ഞങ്ങൾക്ക് വിരോധമില്ല എന്ന് പറയുന്നു. എന്തൊരു നാണം കെട്ട നിലപാടാണ് ഒരു സംസ്ഥാന ധനകാര്യമന്ത്രി സ്വീകരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളെ എങ്ങനെയും വിഡ്ഢികളാക്കാൻ കഴിയും എന്നുള്ള കമ്മ്യൂണിസ്റ്റ് അഹങ്കാരമാണ് ഈ തരത്തിലുള്ള ചിന്തയ്ക്ക് കാരണം. അതുകൊണ്ട് മലയാളികൾ ഈ വസ്തുതകൾ മനസ്സിലാക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.